Hello everyone, welcome back. 78-ാമത്തെ Cannes film ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡിയോർ പുരസ്കാരം നേടിയത് It Was Just an Accident എന്ന മൂവിയാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ചക്ക. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ലോക അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ 2 ആണ്. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? ഹരിതകമാണ്. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ഏതാണ്? 1942 ആണ്. രാജ്യത്തിന് അഭിമാനമായ വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരത്താണ് വിഴിഞ്ഞം തുറമുഖം. ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള ഏറ്റവും വലിയ ഇരട്ട സംഖ്യ ഏതാണ്? 98 ആണ് ശരിയായ ഉത്തരം. നമ്മുടെ രാജ്യത്ത് ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി നേടിയ സ്ഥലം കോഴിക്കോട് ജില്ലയാണ്. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് ഏതാണ്? ഉത്തരം ഈഡിസ് ഈജിപ്തി എന്നാണ് കൊതുകിന്റെ പേര്. ഇന്ത്യയിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നാഗ്പൂർ ആണ്. അതുപോലെ കേരളത്തിലെ ഓറഞ്ച് നഗരം എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. And keep watching for more videos. Thank you.